അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഒറ്റയാനെ പോലെ നെഞ്ചുവിരിച്ച് അകത്തേക്ക് കയറി വരുന്ന സൈനിനെ കണ്ടപ്പോൾ ഒരു മാത്ര റസാക്കും അമീറും പോലും ഭയന്ന് പിന്നിലേക്ക് മാറി. യാതൊരു കൂസലുമില്ലാതെ അകത്ത് കയറിയ സൈൻ അവിടെ ഉമ്മറത്ത് തന്നെയുള്ള ചാരുപടിയിൽ ഒരു ചാരുപടിയുണ്ട്, അതിന്മേൽ അങ്ങനെ ഇരുന്നു. അവന്റെ ആ ഇരുത്തം കണ്ടപ്പോൾ ഒരു ചവിട്ട് കൊടുത്ത് അവിടുന്ന് മറിച്ചിടാനാണ് റസാക്കിന് തോന്നിയത്. എന്നാൽ സൈനിനെ നേരിടാനോ അവനുമായി ഒരു മൽപ്പിടുത്തത്തിനോ ഉള്ള ആരോഗ്യമോ കെൽപ്പോ റസാക്കിനോ അമീറിനോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നു. അവിടെ ഇരുന്നു സൈൻ. ആമിയും അകത്തേക്ക് കയറി റസിയാന്റെ കൂടെ. എല്ലാവരോടുമായിട്ട് സൈൻ പറഞ്ഞു, പിന്നെ എല്ലാവരോടുമായിട്ട് എനിക്ക് പറയാനുണ്ട് ചില കാര്യങ്ങൾ. എന്റെയും ഈ നിൽക്കുന്ന നിങ്ങളുടെ മകൾ അമാനയുടെയും കല്യാണ നിശ്ചയമാണ് അടുത്ത ആഴ്ച. ഇവിടെ നിന്ന് ആരെങ്കിലും അങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് എനിക്കറിയണം എന്ന് ചോദിച്ചു. ഇത് കേട്ടതും എവിടെ നിന്നോ നിന്ന് കിട്ടിയ ധൈര്യം സംഭരിച്ചുകൊണ്ട് ജമീലത്ത ആദ്യം പറഞ്ഞു, ഞാനും എന്റെ മകനും എന്തായാലും ഇല്ല, എന്റെ മകളുമില്ല, എന്റെ പേരക്കുട്ടിയുമില്ല, ബാക്കിയുള്ളവരുടെ കാര്യം എന്തായാലും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവർ എന്ന് ഉദ്ദേശിച്ചത് റസിയാനയാണ്. ഇത് കേട്ടതും റസാക്ക് പറഞ്ഞു, എന്റെ ഭാര്യയാണെങ്കിൽ അവൾ ഇവിടെ നിന്ന് ഇറങ്ങില്ല, എന്റെ ഭാര്യയല്ലെങ്കിൽ അവൾ ഇവിടെ നിന്ന് പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സൈൻ പറഞ്ഞു, ഇനി എനിക്കറിയേണ്ടത് ഉമ്മാന്റെ മറുപടിയാണ്. ഉമ്മാക്ക് അമാന മോളുടെ കല്യാണ നിശ്ചയത്തിലും കല്യാണത്തിലും പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടോ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും റസിയ ദയനീയമായി റസാക്കിന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ അത് കാണാത്തതുപോലെ ഒരു സൈഡിലേക്ക് നോക്കി. ഇത് കണ്ടതും നമ്മുടെ സൈനു പറഞ്ഞു, ഉമ്മ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട, ഞാനും ഉമ്മാന്റെ മോളും അതുപോലെ തന്നെ ഉമ്മാന്റെ കുടുംബവും എല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇതുപോലെ ഒരു അടിമയായി നിങ്ങൾക്ക് ഇവിടെ ജീവിക്കുന്നതിനും ഭേദം ഈ ഒരു ജീവിതം തന്നെ ഉപേക്ഷിച്ച് നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരണം. നിങ്ങളുടെ വീട്ടിൽ സ്ഥലമില്ലേ? ഇനി അവിടെ നിങ്ങൾക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കും ആമിക്കും നിൽക്കാനുള്ള നല്ലൊരു വീട് ഞാൻ എടുത്തു തരാം. അതിന്റെ വാടകയും എല്ലാം ഞാൻ കൊടുത്തോണ്ട് നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. ആമിക്കിപ്പോൾ നല്ലൊരു ജോലിയുമുണ്ട്. അതുമാത്രമല്ല, ഞാൻ നിങ്ങളുടെ മരുമകനായാൽ പിന്നെ നിങ്ങൾ എന്റെ ഉമ്മയും ഇവൾ എന്റെ ഭാര്യയുമാണ്. എന്റെ ഉമ്മാനെയും എന്റെ ഭാര്യയെയും ഞാൻ നോക്കുന്നത് പോലെ നിങ്ങളെയും ഞാൻ നോക്കും. അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട.
ഇങ്ങനെ ഒരു നശിച്ച ജീവിതം നിങ്ങൾ എത്ര കാലം ജീവിച്ചു തീർക്കും? ഇവരുടെ അടിമയായി ഇവരുടെ എന്നാൽ അതിനുള്ള ഒരു നന്ദി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. എപ്പോഴും മാട്ടും തുപ്പും മിക്കവാറും പട്ടിണിയും ഇതല്ലേ നിങ്ങളുടെ ഇവിടുത്തെ അവസ്ഥ. അവർ കഴിച്ചതിൻ്റെ മിച്ചം വല്ലതും ഉണ്ടെങ്കിൽ തരും. മിക്കവാറും എന്തെങ്കിലും കാരണമുണ്ടാക്കി ഇവർ ആ ഭക്ഷണം പോലും നിങ്ങൾക്ക് നിഷേധിക്കാറുണ്ട്. നിങ്ങൾ എത്രയോ തവണ ഈ ആമിയെ പട്ടിണിക്കിട്ട് അവൾക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ പേരിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ഭക്ഷണം വാങ്ങി വേസ്റ്റിലേക്ക് എറിയുന്നതും എല്ലാം ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കേട്ടതും ജമീലത്ത ആമിയെ ഇങ്ങനെ തുറിച്ചു നോക്കി. എല്ലാം ഇവൾ കൊളുത്തി കൊടുത്തിട്ടുണ്ട് എന്ന മട്ടിൽ. അതുകൊണ്ട് ഇങ്ങനെയൊരു ജീവിതം നിങ്ങൾക്ക് വേണ്ട ഉമ്മ. നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാം. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ആരെയും ഭയപ്പെട്ട് ജീവിക്കേണ്ടി വരില്ല. ഉള്ള ജീവിതം നിങ്ങൾക്ക് സന്തോഷപൂർവ്വം ജീവിക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ടതും റസിയയും ഒരു തീരുമാനത്തിൽ എത്തി നിൽക്കുകയായിരുന്നു. കാരണം ഇത്രയും കാലം ഇത്രയധികം ഈ ഒരു കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും ഒരു നന്ദി വേണ്ട, തൻ്റെ മകളുടെ കല്യാണ നിശ്ചയമോ കല്യാണമോ ഒന്നും കൂടാൻ ഇവിടെ നിന്നാൽ ഇവർ അനുവദിക്കില്ല. അതുകൊണ്ട് ഒരു നന്ദി വേണ്ട, അവർക്ക് ഒരല്പം ദയയെങ്കിലും തന്നോട് കാണിച്ചുകൂടെ? അങ്ങനെയില്ലാത്ത ഒരു ആളുകൾക്ക് വേണ്ടി എന്തിനാണ് താൻ ഇനി ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അവൾ ഉള്ള ധൈര്യം സംഭരിച്ച് പറഞ്ഞു, ഞാൻ വരാം നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞു. റസിയാൻ്റെ ഈ സംസാരം കേട്ടതും റസാക്ക് അവളുടെ നേരെ ചാടി വന്നു. അയാൾ പറഞ്ഞു, എടി നീ ഇവിടുന്ന് പോവുമോടി? എൻ്റെ വാക്കിനെ ധിക്കരിച്ച് നീ പോവുമോടി എന്ന് ചോദിച്ചു. അവളെ അടിക്കാനാഞ്ഞു. എന്നാൽ ആ നിമിഷം തന്നെ അതിനിടയിൽ കയറി സെയിൻ പറഞ്ഞു, തൊടില്ല നിങ്ങൾ എൻ്റെ ആമയുടെ ഉമ്മയെ. നിങ്ങൾ അവരെ തൊട്ടാൽ ഈ നിമിഷം നിങ്ങൾ അകത്താണ്. അതിന് വേണ്ടതെല്ലാം ഞാൻ ചെയ്യും. നിങ്ങൾക്കറിയാലോ, ഒരു സ്ത്രീയെ അടിക്കുകയോ തൊടുകയോ ചെയ്താൽ എന്താണ് അതിനുള്ള ശിക്ഷ എന്ന്. ഇവരൊരു പാവമായതുകൊണ്ട് ഇക്കാലം വരെ നിങ്ങളുടെ എല്ലാ അടിയും തൊഴിയും കൊണ്ട് കഴിഞ്ഞു. എന്നാൽ നിങ്ങളുടെ എതിരെ ഒരു കംപ്ലൈൻറ്റോ ഒന്നും ഇവർ ഇതുവരെ കൊടുത്തിട്ടില്ല. എന്നാൽ ഇതെല്ലാം നേരിൽ കാണുന്ന ഞാൻ അടങ്ങി ഇരിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ട. ഞാൻ ദൃക്സാക്ഷിയാണ്. അതുകൊണ്ട് ഞാനാണ് ഇവർ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്യും. ഞാനും ആമിയുമെല്ലാം ഇതിന് സാക്ഷികളായി ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നിങ്ങൾ അകത്ത് കിടക്കേണ്ടി വരും, അറിയാമല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും റസാക്ക് ഒന്ന് ഭയന്നു. സൈൻ പറഞ്ഞാൽ അത് ചെയ്യുമെന്ന് അവനക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൻ അടങ്ങി. ഇത് കേട്ടതും ഇത് എല്ലാം കണ്ട് അമീർ പറഞ്ഞു, ഉമ്മ, നിങ്ങൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും എൻ്റെ ഉപ്പയുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധവും ഉണ്ടാവുമെന്ന് നിങ്ങൾ കരുതേണ്ട കേട്ടോ. ഇവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ ഇവൻ ഇവൻ്റെ മൂടും തട്ടിപ്പോവും. പിന്നെ ഇവളുണ്ടല്ലോ, ഇവളെയും എങ്ങനെയെങ്കിലും ഇവൻ ഉപേക്ഷിക്കും. ഇപ്പോൾ ഇവളുടെ ഈ തൊലിവെളുപ്പും സൗന്ദര്യവും കണ്ട് മയങ്ങുന്നത് പോലെയല്ല. ഇവൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഇവൻ ഇവളെ ഉപേക്ഷിക്കും. എന്നിട്ട് ഇവൻ നല്ല പണക്കാരത്തിയെ കല്യാണം കഴിക്കും. പിന്നെ നിങ്ങളും ഇവളും വീണ്ടും ഇവിടേക്ക് വലിഞ്ഞു കയറി വരേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ഥാനവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സൈന് തൻ്റെ ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. ആഞ്ഞൊരു അടിയായിരുന്നു അമീറിന്റെ മുഖത്ത്. ആ അടി കൊണ്ടതും അവന്റെ മുഖം ഒരു വശത്തേക്ക് കൂടിപ്പോയ പോലെ അവനിങ്ങനെ ചിരി കൂട്ടിപ്പിടിച്ചു. റസാക്കും ആകെ ഭയന്നു. ഇതുകൂടിയായപ്പോൾ റസാക്കിന് മനസ്സിലായി, ഇനി ഇവിടെ നിന്നാൽ താൻ കൂടുതൽ സംസാരിച്ചാൽ സൈനിന്റെ കൈയിന്റെ കരുത്ത് താനും അതുപോലെ തന്നെ തന്റെ മകനും എല്ലാം അറിയും. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം മിണ്ടാതിരിക്കുകയാണ് നല്ലത്. അവൾ പോട്ടെ, ഇപ്പോൾ അവൾ വിജയിച്ചു എന്ന് കരുതിക്കോട്ടെ. എല്ലാം വഴിയെ അവളെ പറഞ്ഞ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എങ്ങനെയെങ്കിലും അവളെ ഇങ്ങോട്ട് തിരിച്ചെത്തിക്കണം. അതുകൊണ്ട് അവൻ മനസ്സിൽ പ്ലാൻ ചെയ്യുകയായിരുന്നു. അമീറും ആകെ ഭയന്നു പോയി ആ ഒരടി. ഒരു അടി കൊടുത്ത ശേഷം സൈൻ പറഞ്ഞു, എടാ ഇനി ഒരിക്കൽ കൂടി നീ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വായിൽ കിടക്കുന്ന 32 പല്ലും ഈ തറയിൽ കിടക്കും. കാരണം നീയല്ലടാ ഞാൻ. പണത്തിനോ അല്ലെങ്കിൽ ഒരു സൗന്ദര്യത്തിനോ വേണ്ടി ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാനോ അവളെ വഞ്ചിക്കാനോ ഒന്നും എന്നെ കിട്ടില്ല. നിന്റെ ഉപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ അത് അയാൾക്ക് അലർജിയാണ്. അയാൾക്ക് വേണ്ടത് പണമാണ്. അതുപോലെയല്ല ഞാൻ. എനിക്ക് വേണ്ടത് സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെയാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കും എന്ന് തോന്നുന്നുണ്ടോ? നിന്റെയൊക്കെ സ്വഭാവമായിരുന്നെങ്കിൽ എനിക്ക് എത്രയോ വലിയ വലിയ വീടുകളിൽ നിന്ന് പെണ്ണിനെ കിട്ടാഞ്ഞിട്ടാണോ? നിന്റെയൊക്കെ പോലെ പണവും പ്രതാപവും കണ്ട് പെണ്ണുങ്ങളെ വളച്ചെടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വൃത്തികെട്ട സ്വഭാവമൊന്നും എനിക്കില്ല. എനിക്ക് വേണ്ടത് എന്റെ ഉമ്മാനെയും ഉപ്പാനെയും എന്നെയും നോക്കുന്ന നല്ലൊരു കുട്ടിയാണ്. അത് ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണ് അതിന് നല്ലത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിന്റെ ഇത്താനെ ഞാൻ സെലക്ട് ചെയ്തത്. എന്ന് വെച്ച് നീ അധികം വെളച്ചിലെടുത്താലുണ്ടല്ലോ അടിച്ച് നിന്റെ പല്ല് ഞാൻ കൊഴിക്കും കേട്ടോടാ എന്ന് പറഞ്ഞു. അതിന്റെ ശേഷം അവിടെ കൂടുതൽ സീൻ ഉണ്ടാക്കണ്ട എന്ന് കരുതി ആമിയോടായിട്ട് സൈൻ പറഞ്ഞു, ആമി ഉമ്മാനെ കൂട്ടിക്കൊണ്ടുപോയി നിങ്ങൾ രണ്ടുപേരും ഉമ്മാന്റെ ഡ്രസ്സും സാധനങ്ങളും എല്ലാം എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങാം. എന്നെങ്കിലും ഇയാൾക്ക് തന്റെ തെറ്റ് ബോധ്യപ്പെട്ട് അയാൾ വരികയാണെങ്കിൽ മാത്രം ഇനി പടി കയറിയാൽ മതി. അല്ലാതെ ഇങ്ങനെയൊരു വീട്ടിൽ അടിമ ജോലി ചെയ്യാൻ നിന്റെ ഉമ്മാക്ക് അതിന്റെ ആവശ്യമില്ല. ഇന്ന് ഞാനും നീയും അതുപോലെ തന്നെ നിന്റെ ഉമ്മാന്റെ ഉമ്മയും ഉപ്പയും അനിയത്തിയും എല്ലാം ജീവിച്ചിരിപ്പില്ലേ? എന്തിനാണ് ഇങ്ങനെയൊരു നരക ജീവിതം നിന്റെ ഉമ്മ തുടർന്ന് കൊണ്ടുപോകുന്നത്? ഇപ്പോൾ ഉമ്മാന്റെ പ്രാരാബ്ദങ്ങളെല്ലാം ഒഴിയും നിന്റെ കല്യാണം കൂടി കഴിഞ്ഞാൽ. പിന്നെ ഇവനല്ലേ, ഇവനെ എന്തു ഉമ്മ, ഇവൻ ഇവന്റെ ഉപ്പാന്റെ വാക്കും കെട്ടി നടക്കുകയല്ലേ. അയാൾ തന്നെ നോക്കട്ടെ അവന്റെ കാര്യങ്ങളെല്ലാം. അവനും എന്നെങ്കിലും അവന്റെ ഉമ്മാനെയും പെങ്ങളെയും എല്ലാം വേണമെന്ന് തോന്നുകയാണെങ്കിൽ അവൻ വരും. അല്ല അല്ല അവൻ നശിച്ച് ജീവിക്കാനാണെങ്കിൽ ഇഷ്ടം വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് അത് നോക്കേണ്ട. നീ ഒരു കാര്യം ചെയ്യ്, വേഗം പോയി ഇറങ്ങാൻ നോക്കി എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ആമി റസിയാന്റെ കയ്യും പിടിച്ച്, വാ ഉമ്മ നമുക്ക് പോയിട്ട് ഉമ്മ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യും, ഉമ്മാന്റെ സാധനങ്ങൾ എന്തെല്ലാം എടുക്കാനുണ്ടെന്ന് വെച്ചാൽ അതെല്ലാം എടുത്തോ, എന്നിട്ട് വേഗം ഇറങ്ങാം ഇവിടെ നിന്ന് എന്ന് പറഞ്ഞു.
അങ്ങനെ റസിയ പെട്ടെന്ന് തന്നെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അവളുടെ തുണിയും കുപ്പായങ്ങളും എല്ലാം അവളുടെ സാധനങ്ങളെല്ലാം എടുത്ത് അങ്ങനെ ആമിയുടെയും സൈനുവിന്റെയും പിന്നാലെ പോവുകയാണ്. ഇറങ്ങുന്നേരം റസാക്ക് ഒരിക്കൽ കൂടി റസിയാനോട് പറഞ്ഞു, എടി, നീ പോകുന്നത് നിന്റെ അവസാനത്തെ പോക്കാണ് കേട്ടോ. ഇനി റസാക്കിന്റെയോ അതുപോലെ നിന്റെ മകന്റെയോ ജീവിതത്തിൽ നിനക്കൊരു സ്ഥാനവുമില്ല. ഇനി വലിഞ്ഞു കയറി ഈ പടി കയറി വന്നേക്കരുത് എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും റസിയ പറഞ്ഞു, എന്നെ വേണ്ടാത്ത നിങ്ങളെ എനിക്കും വേണ്ട. നിങ്ങൾ എന്നെങ്കിലും എന്നെ ഒരു ഭാര്യയായി സ്നേഹിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ നിങ്ങളുടെ മകനും അവനും എന്നെ ഒരു ഉമ്മയായി സ്നേഹിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് എന്നെ സ്നേഹിക്കാത്തവർക്ക് വേണ്ടി ഞാനിവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? എന്നെ സ്നേഹിക്കുന്ന എന്റെ മകളാണ് എന്നെ വിളിക്കുന്നത്. അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരു കുടുംബം എനിക്കുണ്ട്. അവിടെ ഇനി ആമിയുടെ കല്യാണം കഴിഞ്ഞാൽ, അതുപോലെ തന്നെ എന്റെ അനിയത്തിയും പോയി കഴിഞ്ഞാൽ ആ പ്രായമായ ഉമ്മാക്കും ഉപ്പാക്കും എന്തായാലും ഒരു തുണ ആവശ്യമാണ്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നതിലും നല്ലത് എനിക്ക് എന്റെ ഉമ്മാനെയും ഉപ്പാനെയും നോക്കി അവിടെ നിന്നാൽ പടച്ചവന്റെ ഭാഗത്ത് നിന്ന് അതിനുള്ള പ്രതിഫലം കിട്ടും. നിങ്ങളുടെ കൂടെ നിന്നിട്ട് ഒരു നന്ദി പോണ്ട, ഒരു ദയ പോലും നിങ്ങൾ എന്നോട് കാണിച്ചോ? എന്റെ മകളുടെ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ കല്യാണ നിശ്ചയത്തിൽ പങ്കെടുക്കാനല്ലേ ഞാൻ സമ്മതം ചോദിച്ചോളൂ, വല്ലവരുടെയുമല്ലല്ലോ. എന്റെ സ്വന്തം മകൾ നിങ്ങളുടെ കൂടി മകളല്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും റസാക്ക് പറഞ്ഞു, എന്റെ മകളോ? ഒന്ന് പോടി അവിടുന്ന്, എന്റെ മകളായിട്ടൊന്നും അവളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സൈൻ പറഞ്ഞു, നിങ്ങൾ എത്ര നിഷേധിച്ചാലും രക്തബന്ധം എന്നൊരു ബന്ധമുണ്ട്. അത് ഒരിക്കലും നിങ്ങളുടെ തലയിൽ നിന്ന് പോകില്ല. ആ ബന്ധം നിങ്ങൾ നാവ് കൊണ്ട് പറഞ്ഞാൽ പോലും അത് ഒരിക്കലും പോവില്ല. പിന്നെ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അവർക്ക് അവരുടെ വീട് തന്നെയാണ്. ഇനി കൂടുതൽ സംസാരിക്കേണ്ട, ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞുകൊണ്ട് റസിയാനെയും വിളിച്ചുകൊണ്ട് സൈനും അതുപോലെ തന്നെ ആമിയും അവിടെ നിന്ന് പോയി. സൈനുവും ആമിയുമായി കാറിൽ പോകുമ്പോൾ റസിയ ഇങ്ങനെ മൂകമായി ഇരിക്കുകയായിരുന്നു. അവളുടെ ആ അവസ്ഥ കണ്ടപ്പോൾ തന്നെ ആമിക്ക് തോന്നി ഉമ്മാക്ക് സങ്കടമായിട്ടുണ്ട് എന്ന് അവിടെ നിന്ന് പോന്നതിൽ. എന്നാലും ഉമ്മ അത് ഭാവിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾ ഉമ്മാനെ ഇങ്ങനെ ചേർത്ത് തോളിലേക്ക് ചാരി ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്റെ ഉമ്മച്ചി കുട്ടിക്ക് സങ്കടമായോ അവിടെ നിന്ന് പോന്നതിൽ? കുറ്റബോധം തോന്നുന്നുണ്ടോ? വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയോ? ഞങ്ങൾ എടുത്ത തീരുമാനം തെറ്റായിരുന്നു, ഉമ്മ അതിന് കൂട്ടു നിൽക്കുകയായിരുന്നു എന്നെങ്ങാനും വല്ല കുറ്റബോധവുമുണ്ടോ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും റസിയ പറഞ്ഞു, ഇല്ല മോളെ, എനിക്ക് എന്നോ ഈ തീരുമാനം എടുത്താൽ മതി എന്നുണ്ടായിരുന്നു. കാരണം നിന്റെ ഉപ്പാന്റെയും അതുപോലെ തന്നെ ആ വീട്ടിലുള്ളവരുടെയും ഒരു തരി പോലും സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല.
എങ്കിലും നിങ്ങൾക്ക് മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നുവരെ ജീവിച്ചത്. ഉമ്മയും ഉപ്പയും വേർപിരിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉമ്മ അവിടെ നിന്ന് ഉപേക്ഷിച്ചു പോന്നാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഉമ്മയോ അല്ലെങ്കിൽ ഉപ്പയോ ആരെങ്കിലും ഒരാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് ഉമ്മയും ഉപ്പയും ഒരുമിച്ച് വേണം. ആ ഒരു സങ്കടം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇന്നും എനിക്ക് പോരുന്നതിൽ ഒരല്പമെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് മാത്രമാണ്. നിങ്ങൾക്ക് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും സ്നേഹം ഒരുമിച്ച് കിട്ടില്ലല്ലോ, ആരെങ്കിലും ഒരാളുടെ അല്ലേ കിട്ടുകയുള്ളൂ, നിങ്ങൾക്കത് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. മറ്റൊരു കുറ്റബോധവും എനിക്കില്ല എന്ന് പറഞ്ഞു. അത് മാത്രമായിരുന്നു റസിയാൻ്റെ വിഷമം. പേരിനെങ്കിലും പേരിന് ഒരു വാപ്പ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഉമ്മയും ഉപ്പയും ഒരുമിച്ചുള്ള വീട്ടിൽ തങ്ങളുടെ മക്കൾ കഴിയുമ്പോൾ പേരിനെങ്കിലും മാതാപിതാക്കൾ ഒരുമിച്ചുണ്ടല്ലോ എന്നുള്ള ഒരു പേരിനെങ്കിലും ഉണ്ടല്ലോ. എന്നാൽ ഇന്ന് രണ്ടുപേരും രണ്ട് വഴിക്കായി കഴിഞ്ഞാൽ ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. പിന്നെ ആമിയുടെ കൂടെ കാര്യം കഴിഞ്ഞാൽ തനിക്ക് ആ ഒരു വിഷമം ഉണ്ട് എങ്കിൽ കൂടി ആദ്യത്തെ അത്രയുമില്ല. കാരണം മക്കളെല്ലാം ഒരു ഭാഗത്തായി. പിന്നെ ആമീറിൻ്റെ കാര്യമാണെങ്കിൽ അവന് ഉമ്മ വേണമെന്നേയില്ല, ഉപ്പ മാത്രം മതി. അവൻ ഒരിക്കൽ പോലും തന്നെ ഉമ്മയായി കണ്ടിട്ടില്ല. എന്നാൽ പെൺമക്കൾ അങ്ങനെയല്ല. അവർ എത്ര ദ്രോഹിച്ചാലും ഉപ്പാനെ ഉപ്പ തന്നെയായി സ്നേഹിച്ചിരുന്നു. ഇനി പുറമേ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ആമി മാത്രമാണ് ഉപ്പാനെ എതിർത്ത് സംസാരിക്കാറുള്ളത്, അതും ഈയിടെയായി. എങ്കിലും അവൾക്ക് ഉപ്പാനോട് ഉള്ള സ്നേഹമുണ്ട് എന്ന് റസിയാക്ക് അറിയാം. അതുകൊണ്ട് പെൺമക്കളുടെ കാര്യത്തിലാണ് റസിയാക്ക് സങ്കടമുള്ളത്. അങ്ങനെ അവർ അവിടെ നിന്ന് പോരുന്ന വഴി ഒരു ചായയെല്ലാം കുടിച്ച് അങ്ങനെ നേരെ റസിയാൻ്റെ വീട്ടിലേക്ക് പോന്നു. ഷഹാന അവിടെ റൂമിൽ ഇരിക്കുകയായിരുന്നു. അവൾ തലേ ദിവസത്തെ സംഭവം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. തലേ ദിവസത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈനും അതുപോലെ തന്നെ ആമിയും അവരുടെ ഓഫീസ് റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തെല്ലാമോ തമാശ പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട് സൈൻ. ഈ രംഗം കണ്ടുകൊണ്ടാണ് ഷഹാനയും അമീറും അവിടെ അവരുടെ ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ പോയത്. ആകെ 3-4 ദിവസമേ ഉള്ളൂ. അവർ ഇങ്ങനെ കുറച്ച് ഗൗരവഭാവത്തിൽ ചെന്നതാണ്, കുറച്ച് അഹങ്കാരമെല്ലാം കാണിക്കാമെന്ന് കരുതി. എന്നാൽ അങ്ങനെ ചെന്ന് കയറുന്ന സമയത്താണ് ആമിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന സൈനിനെ കണ്ടത്. ഈ കാഴ്ച കണ്ടതും ഷഹാനയുടെ പകുതി ഫ്യൂസ് പോയി. കാരണം അവൾ ആഗ്രഹിച്ചതായിരുന്നല്ലോ സൈനുവിനെ. അതുകൊണ്ട് തന്നെ അവൻ്റെ മുന്നിൽ തണ്ട് കാണിക്കാനുള്ള പകുതി തൻ്റെ ഇടവും ധൈര്യവുമൊക്കെ അവൾക്ക് ചോർന്നു പോയി. ഇത് കണ്ടതും അവളുടെ മനസ്സിലൊരു നഷ്ടബോധമാണ് പിന്നീട് ഉണ്ടായത്. എങ്കിലും ഉള്ള ധൈര്യം സംഭരിച്ചുകൊണ്ട് അവരെ കണ്ടതും സൈൻ അവരോട് ഇരിക്കാൻ പറഞ്ഞു. ഉള്ള ധൈര്യം സംഭരിച്ചുകൊണ്ട് അമീറും അതേപോലെ തന്നെ ഷഹാനയും പറഞ്ഞു, ഹാ, ഞങ്ങളുടെ കടയുടെ ഉദ്ഘാടനമാണ്, അതിന് ക്ഷണിക്കാൻ വന്നതാണ്, ഇരിക്കാനൊന്നും സമയമില്ല എന്ന് പറഞ്ഞു. സൈൻ പറഞ്ഞു, നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഒരു കോഫി പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ അമീർ പറഞ്ഞു, ഇരിക്കാനൊന്നും സമയമില്ല, ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് പേരെ ക്ഷണിക്കാനുണ്ട്, നല്ല ഗ്രാൻഡ് ഫംഗ്ഷനാണ് അല്ലേടി ഷഹാന എന്ന് ചോദിച്ചു. ഷഹാന ഇത് കേട്ടപ്പോൾ പറഞ്ഞു, ആ അതെ അമീർ, നല്ല അടിപൊളി ഫംഗ്ഷനാണ്, അപ്പോൾ രണ്ടുപേരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും തീർച്ചയായിട്ടും വരണം എന്ന് പറഞ്ഞു. ഇത് കേട്ടതും പുഞ്ചിരിച്ചുകൊണ്ട് സൈൻ പറഞ്ഞു, ആ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ച സ്ഥിതിക്ക് ഞങ്ങളും നിങ്ങളെ ഔപചാരികമായി നിങ്ങളെ ക്ഷണിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച എന്റെയും ഈ ഇരിക്കുന്ന നമ്മുടെ അമാനയുടെയും കല്യാണ നിശ്ചയമാണ്, രണ്ടുപേരും വരണം, അടിപൊളി പരിപാടിയാണ്, നിങ്ങളുടേത് വ്യാഴാഴ്ചയല്ലേ, ഞങ്ങളുടേത് ഞായറാഴ്ചയാണ് എന്ന് പറഞ്ഞു. ഷഹാന ആകെ ഷോക്കായിപ്പോയി. എന്നെങ്കിലും തനിക്ക് എങ്ങനെയെങ്കിലും ആ സൈനുവിനെ വളച്ചെടുത്ത് അവൾക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയാണ് ആകെ തകിടം മറിഞ്ഞു പോയത്. അവൾ മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടി, അവരുടെ കല്യാണത്തിന് മുൻപ് എങ്ങനെയെങ്കിലും തൻ ഒരു പയ്യനെ കണ്ടുപിടിച്ച് പ്രണയിച്ച് അവന്റെ കല്യാണത്തിനേക്കാൾ ഉഷാറായി കല്യാണം നടത്തണം, അവന്റെ മുന്നിൽ ജയിച്ച് കാണിക്കണം, അതിന് എന്താണിപ്പോൾ ചെയ്യുക എന്നാലോചിച്ചു. അപ്പോഴാണ് അവളുടെ മനസ്സിലേക്ക് ഒരു കാര്യം ഓടി വന്നത്. അവരുടെ ഏറ്റവും പ്രധാന ശത്രു അമീറാണ്. അതുകൊണ്ട് അമീറിനെ തന്നെ കല്യാണം കഴിച്ചാൽ എങ്ങനെയിരിക്കും? അവരുടെ നീക്കങ്ങളും അവരുടെ കാരണം തന്റെ കല്യാണം കഴിഞ്ഞ് മറ്റൊരു വഴിക്ക് പോയാൽ ഇവരുടെ നീക്കങ്ങളോ ഇവരുടെ കാര്യങ്ങളോ ഒന്നും അറിയില്ല. എന്നാൽ അമീറിനെ കല്യാണം കഴിച്ചാൽ അവർ ഇടയ്ക്കെങ്കിലും ആ വീട്ടിൽ വരുമ്പോൾ അവരുടെ വിവരങ്ങളെല്ലാം അറിയാം. ഇനിയിപ്പോൾ എന്തായാലും അവനെ കിട്ടില്ല. ഇനി എന്തെങ്കിലും അവരുടെ വീട്ടിൽ തന്നെ എങ്ങനെയെങ്കിലും കയറിപ്പറ്റി, അവരുടെ കുടുംബത്തിൽ തന്നെ എങ്ങനെയെങ്കിലും കയറിപ്പറ്റി വരും ജീവിതത്തിൽ, അവരുടെ കല്യാണ ജീവിതത്തിലെങ്കിലും ഒരു സ്വസ്ഥത കൊടുക്കാതെ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ തനിക്കായാൽ അതായിരിക്കും തന്റെ വിജയം. അതുകൊണ്ട് ആ ഒരു കണക്ക് കൂട്ടലിൽ ആയിരുന്നു അവൾ. എങ്ങനെയെങ്കിലും അമീറിന്റെ മനസ്സറിയണം. അവന് തന്നോട് ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന് അവൾക്കറിയാം. എന്നാൽ അവനിത് വരെ അവളോട് തുറന്നു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവന്റെ മനസ്സ് ഒന്ന് അറിയണം. എന്നിട്ട് അവനും ഇഷ്ടമാണെങ്കിൽ അവന് തന്നെ കല്യാണം കഴിക്കണം. തന്റെ ഇഷ്ടങ്ങൾക്കൊന്നും തന്റെ ഉമ്മയും ഉപ്പയും എതിർ നിൽക്കില്ല. അവർക്ക് തങ്ങളെ അപേക്ഷിച്ച് വലിയ പണമൊന്നുമില്ല. എങ്കിലും ഇപ്പോൾ തങ്ങൾ രണ്ടുപേരും ഒരേ ബിസിനസ്സാണ് ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും ആ ബിസിനസ്സും വിജയിപ്പിക്കണം, അതുപോലെ അവനെ കല്യാണം കഴിക്കണം, എന്നിട്ട് അവരുടെ മുന്നിൽ കൂടി തന്നെ ജീവിക്കണം എന്ന ഒരു ഉറച്ച തീരുമാനം എടുക്കുകയായിരുന്നു ഷഹാന.